ഡോക്ടർ, ഈ Cosmetic Gynecology ആ ടേം നമുക്കൊന്നും അത്ര സുപരിചിതമൊന്നുമല്ല. പുതിയതായിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു ടേം ഉണ്ടെന്ന് കേൾക്കുന്നത്, കുറേ ഇഷ്യൂസ് ഉണ്ടെന്ന് കേൾക്കുന്നത്. നമ്മുടെ നോർമാലിറ്റിയൊക്കെ ഇഷ്യൂസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ യൂസ്ഡ് ആയിട്ടുള്ള കുറേ സംഭവങ്ങൾ ഇത് ഇഷ്യൂസ് ആണ്, നോർമൽ അല്ല, ഇത് കോസ്മെറ്റിക് ഗൈനക്കോളജിയുടെ അണ്ടറിൽ വരുന്നതാണെന്ന് പറയുന്നു. എന്താണ് ഡോക്ടർ ഈ Cosmetic Gynecology?
ഇപ്പോൾ Cosmetic Gynecology എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻറ്റിമേറ്റ് ഏരിയാസിൻ്റെ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനും അപ്പിയറൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെയുള്ളൊരു ബ്രാഞ്ചാണ്. അപ്പോൾ ഇതിനെ നമുക്ക് മൂന്നായിട്ട് കാണാം. ഒന്ന് കോസ്മെറ്റിക്, അതായത് ഇപ്പോൾ ഡാർക്കായിട്ടുള്ള സ്കിന്നുണ്ട്, പിഗ്മെൻറ്റഡ് സ്കിൻ അല്ലെങ്കിൽ സ്ട്രോബെറി സ്കിൻ, അങ്ങനത്തെ കോസ്മെറ്റിക് കൺസേൺസ് നമുക്ക് ഈ കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ നമുക്ക് ഡീൽ ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ഗൈന കൺസേൺസ്, അതായത് സ്ട്രെസ് യൂറിനറി ഇൻകോണ്ടിനൻസ്, നമ്മൾ ചുമയ്ക്കുകയോ തുമ്മുകയോ ഒക്കെ ചെയ്യുമ്പോൾ അറിയാതെ യൂറിൻ പാസ് ചെയ്തു പോകുന്നത്. അതുപോലെ Chronic Vulvovaginitis, നമുക്കിപ്പോൾ വെജൈനൽ ഇൻഫെക്ഷൻസ് വരിക, റിക്കറൻ്റ് ആയിട്ട് യൂറിനറി ഇൻഫെക്ഷൻസ് വരിക. ഇത് പ്രത്യേകിച്ചിട്ടും ഈ മെനോപോസ്, അതായത് ആർത്തവ വിരാമം അടുത്തിട്ടുള്ള സ്ത്രീകളിലാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് കാണുക. അപ്പോൾ ഇങ്ങനത്തെ ഗൈനക് ഇഷ്യൂസും നമുക്ക് കോസ്മെറ്റിക് ഗൈനക്കോളജിയിൽ ഡീൽ ചെയ്യാം. നെക്സ്റ്റ് is Sexual Dysfunction, അതായത് ലൂബ്രിക്കേഷൻ കുറവ്, ഓർഗാസം അച്ചീവ് ചെയ്യാൻ ഡിഫിക്കൽട്ടുള്ള ആൾക്കാർ, അതേപോലെ വെജനിസ്മസ്, പെയിനായിട്ടുള്ള, അതായത് സെക്ഷൽ ഇൻ്റർകോഴ്സ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, വേദന കാരണം ടെൻഷൻ കാരണമൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ സെക്ഷൽ കൺസേൺസും നമുക്ക് കോസ്മെറ്റിക് ഗൈനക്കോളജിയിലൂടെ ഡീൽ ചെയ്യാം. So cosmetic gynecology is about three sixty degree women wellness.